തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Voter പട്ടിക തീവ്ര പരിശോധനയിലെ അപാകത പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് എൽഡിഎഫ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയത്തിന് മുന്നിൽ ബഹുജന സമരം സംഘടിപ്പിച്ചു. കെ ടി ജലീൽ എംഎൽഎ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
പട്ടികയിൽ നിന്നും പുറത്താക്കാൻ തന്ത്രം മെനയുന്ന, കമ്മീഷൻ ഏജന്റായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെയ്തികളെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ വരുന്നത്. പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. എസ്ഐആറിന്റെ പേര് പറഞ്ഞ്
രാജ്യത്ത് സുപ്രീം കോടതിയെ സമീപിച്ച ഏക സംസ്ഥാനം കേരളമാണ്. എന്നിട്ടും എസ്ഐആർ കേരളത്തിൽ നടപ്പിലാക്കുന്നത് പിണറായി വിജയനാണ്, എൽഡിഎഫ് ഗവൺമെന്റാണ് എന്ന കള്ളപ്രചരണമാണ് കോൺഗ്രസും ലീഗും രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതിനെതിരായി കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി ഒരു സമരപരിപാടിക്ക്, ഒരു പ്രക്ഷോഭ പരിപാടിക്ക് എന്തുകൊണ്ടാണ് കോൺഗ്രസോ ലീഗോ തയ്യാറാവാത്തത്? ലീഗ് പല പ്രക്ഷോഭങ്ങളും നടത്തിയത് നമുക്കറിയാം. വഖഫ് ബോർഡിലേക്കുള്ള നിയമനം പിഎസ്സി വഴി യോഗ്യരായിട്ടുള്ള മുസ്ലിം ഉദ്യോഗാർത്ഥികൾക്ക് നൽകാൻ വേണ്ടി ഒരു ശ്രമം നടന്നപ്പോ പതിനായിരക്കണക്കിന് ആളുകളെ കടപ്പുറത്ത് സംഘടിപ്പിച്ച് അതിനെതിരായിട്ടുള്ള അവരുടെ പ്രതിഷേധം അവർ രേഖപ്പെടുത്തി.
സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇ എൻ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് നേതാക്കളായ E Jayan, P K Krishnadas, K P Ramanathan, K P Faisal, K Majnu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.